അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികളും അല്ലാത്തവരുമൊക്കെയായ ആളുകൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ആർക്കൊരു എത്തും പിടിയും കിട്ടാത്ത വിധത്തിൽ നമ്മുടെ കാതുകൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത, നമ്മൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ദയനീയമായ ചിത്രമാണ് നമ്മുടെ മുമ്പിലൊക്കെ തെളിഞ്ഞു വരുന്നത്. നിരന്തരം ഇത്തരം വാർത്തകൾ ഈ 2025 മാത്രം നമ്മൾ ഓരോ ദിവസവും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇല്ലാത്ത പോയ ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന വിധത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ കൃത്യമായി നമുക്ക് ചില പ്ലാനുകൾ സ്വീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, സമൂഹം ഒന്നടങ്കം ഉണർന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധമായിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ, അപകടങ്ങൾ ഉണ്ടായിത്തീരുമെന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവർക്കും ആ കാര്യത്തിൽ ഏകാഭിപ്രായമാണുള്ളത്. എന്നാൽ ആവശ്യമായ ഫോളോ അപ്പുകൾ എടുക്കുന്ന സാഹചര്യത്തിൽ എന്തൊക്കെയോ ചില എഫക്റ്റീവ്നെസ്സിനെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിയിട്ട് ക്ലബ്ബുകളും സാംസ്കാരിക സംഘടനകളും അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള PTA സംവിധാനങ്ങളും പ്രത്യേകം വിദ്യാർത്ഥി സംഘടനകളും അങ്ങനെ തുടങ്ങി മതസംഘടനകൾ, ദേവാലയ കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ, അമ്പല കമ്മിറ്റികൾ എല്ലാവരും ഒന്നു ചേർന്ന് ഒരു നാടിൻ്റെ ഭാവിയെ ഓർത്തുകൊണ്ട് കൃത്യമായ ഇടപെടലുകൾ നടത്താൻ ഇനിയും വൈകിക്കൂടാ. അതിന് എങ്ങനെയാണോ നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളുള്ളത് അത് ഒരുക്കേണ്ടത് സമൂഹത്തിലെ പ്രത്യേകം ഒരു ഉത്തരവാദിത്തമായി കാണണം എന്ന് ഈ വീഡിയോയുടെ ആമുഖമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും പ്രശ്നങ്ങളുടെ പൊതു കാരണമായി ലഹരിയെ ഒക്കെ ചേർത്ത് വെക്കാറുണ്ട്. ലഹരി ഒരു വലിയ ഭീമാകാരമായൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ലഹരി മാത്രമല്ല കാരണങ്ങളായിട്ടുള്ളത്. ഇപ്പൊ നടന്നിട്ടുള്ള ഈ ഒരു മർഡറിൽ തന്നെ, ക്രൂരമായ ഈ കൂട്ടക്കൊലപാതകത്തിൽ തന്നെയും തൻ്റെ ബന്ധങ്ങളിൽപ്പെട്ട ആൾക്കാരെയാണല്ലോ, ഏറ്റവും അടുത്ത ആൾക്കാരെയാണല്ലോ ഈ ക്രൂരമായി കൊന്നുകളഞ്ഞത്. അപ്പൊ അതിന് അഫാന് കൊടുക്കുന്ന പോലീസിനുള്ള മൊഴി പരിശോധിച്ചാൽ തന്നെയും അതിനെ കണക്കിലെടുക്കുകയാണെങ്കിൽ തന്നെയും, ഇനി അതല്ലാത്ത മൊത്തത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച ആളുകളുടെയൊക്കെ പ്രത്യേകം അവരുടെ ഇവാലുവേഷനൊക്കെ നോക്കുകയാണെങ്കിലും ഈ വിഷയത്തിൽ സിനിമയിലേക്കുള്ള ഒരു റോളാണ് കൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുക. കാരണം അഫാൻ പൊതുവെ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഒരു പ്രയാസത്തിൽ നിന്നുകൊണ്ട് 6 ആൾക്കാരെ കൊന്നു എന്ന് അവൻ വിചാരിച്ചത്, എന്തായിരുന്നാലും 5 ആൾക്കാർ പിന്നെ മരണപ്പെടുകയുണ്ടായി. അതിനിടയിൽ അവൻ എലിവിഷം കഴിച്ച് സ്വയം ജീവനൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടി വന്നത്? സാമ്പത്തിക പ്രയാസങ്ങളാണോ? പ്രണയ ബന്ധങ്ങളിൽ പ്രത്യേകം വിചാരിച്ച റൂട്ട് കിട്ടാതെ പോയതാണോ എന്നതൊക്കെയുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഈ ഒരു കൃത്യത്തിലേക്ക് അവനെ നയിച്ചത്, മറ്റേതിനൊക്കെ പ്രത്യേകം മാർഗങ്ങളുണ്ടല്ലോ, ഒഴിഞ്ഞു മാറാനും ജീവിതത്തിൽ പരിഹാരങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് മാർഗങ്ങൾ ഉണ്ടായിരിക്കെ തന്നെയും ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് നയിച്ച കാര്യം നോക്കുമ്പോൾ അത് ഈ സിനിമയാണ്. സിനിമകളും സീരിയലുകളും വലിയ രൂപത്തിൽ വയലൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സമൂഹത്തിൽ. നമ്മൾ വിചാരിക്കാത്ത ഒരു എഫക്റ്റ് അതിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് നിർമ്മാതാക്കളും അതിൻ്റെ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. വലിയ കോടികൾ അവർക്ക് മറിയും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് കുറച്ച് ആളുകളെ സമൂഹത്തിൽ വലിയ സെറ്റപ്പുള്ള ആൾക്കാരായി നടീനടന്മാരൊക്കെ ആയിട്ട് വളർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ സമൂഹത്തെ ബലിയാടാക്കാൻ നമുക്കെന്ത് അവകാശമാണുള്ളത്? അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ സമൂഹത്തെ കുരുതി കൊടുത്തുകൊണ്ട് വരുന്ന ഒരു തലമുറയുടെ ആ ഭാവി നഷ്ടപ്പെടുത്തിക്കൊണ്ട് വേണോ നമ്മൾ ഈ അഭ്രപാളികളിൽ മിന്നിമറിയുന്ന താരരാജാക്കന്മാരെ സപ്പോർട്ട് ചെയ്യാൻ, അവരുടെ അഭിനയത്തെ പിന്നെ പ്രൊമോട്ട് ചെയ്യാൻ? ഞാനതിൻ്റെ മറ്റു വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തണമെന്ന് വിചാരിച്ചതായിരുന്നു. എന്നാൽ ചില പിന്നെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇതിലിടപെടാം എന്ന നിലക്കാണ് കുറച്ച് വൈകിയത്. അപ്പൊ അത് ഇന്നലെ വൈകുന്നേരം ഒക്കെ ഇതിന്റെ കമന്റുകൾ നോക്കുമ്പോൾ വ്യത്യസ്ത ന്യൂസ് ചാനലുകളിൽ വന്നിട്ടുള്ളതും അതേപോലെ തന്നെ പ്രതികരണങ്ങൾ അറിയിച്ച ആൾക്കാരുടെ വീഡിയോന്റെ താഴെ കമന്റുകൾ വന്നിട്ടുള്ളതും പരിശോധിച്ചപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അതിൽ ഒന്ന് പ്രത്യേകം പറഞ്ഞത് മാർക്കോയാണ് വില്ലൻ എന്നാണ്. മാർക്കോയാണ് വില്ലൻ. ഞാൻ ആ സമയത്താണ് ശരിക്കും അതിനെക്കുറിച്ച് പിന്നെ അറിയുന്നത്. ഈ മാർക്കോ എന്ന് പറയുന്നത് പ്രത്യേകം ഒരു സിനിമയാണല്ലോ. അപ്പൊ ആ സിനിമയിൽ എന്താണിത് പ്രചോദനം എന്ന് പറയാൻ കാരണം, പിന്നീട് കുറെ ടെക്സ്റ്റുകളൊക്കെ വായിക്കുകയുണ്ടായി. അപ്പൊ അതിനകത്ത് പറയുന്നത് ചുറ്റിക വെച്ചിട്ട് അടിച്ച് പിന്നെ കൊലപാതകം നടത്താനുള്ള മോട്ടിവേഷൻ ഒരുപക്ഷെ അഫാന് കിട്ടിയിട്ടുണ്ടാവുക ഈ മാർക്കോ സിനിമ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പൊ പിന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ നമ്മൾ പിന്നെ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നതിനെ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. അധികാരിവർഗത്തിന്റെ കണ്ണു തുറക്കേണ്ടതുണ്ട്. സിനിമകളും ഇങ്ങനെയുള്ള പിന്നെ മനുഷ്യ മനസ്സുകളെ പ്രത്യേകം സ്വാധീനിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാൻ കഴിയേണ്ടതുണ്ട്. അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ പ്രത്യേകം അതിൽ നിന്ന് നമ്മുടെ കുട്ടികളുടെ മനസ്സുകളെ വേർതിരിച്ചു കൊണ്ടുപോയി അവർക്ക് പ്രൊഡക്റ്റീവായ കാര്യങ്ങളിലേക്ക് ചിന്തിക്കാനും ആലോചിക്കാനുമൊക്കെയുള്ള സമയവും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തി കൊടുക്കേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മനുഷ്യ ജീവനുകളെ ഇല്ലാതാക്കുന്ന സിനിമകളാണെങ്കിലും ശരി, റീൽസുകളാണെങ്കിലും ശരി, അത്തരം കാര്യങ്ങളെയൊക്കെ പാടെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും പഴയ കാലത്ത് ഈ സംവിധാനങ്ങളും ഈ പിന്നെ സൗകര്യങ്ങളുമൊക്കെ നല്ല രൂപത്തിൽ ആശയങ്ങൾ കൈമാറ്റം ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെട്ടിരുന്നു എങ്കിൽ ഇന്ന് അത് മുഴുവനും വയലൻസിനു വേണ്ടിയും സമൂഹത്തിൽ അക്രമ സ്വഭാവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയാണ് കാരണമായി തീരുന്നത്. ഒരു കാലത്ത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറഞ്ഞ കാലങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള തല്ലുമാല പോലെയൊക്കെയുള്ള സിനിമകളിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സ്കൂളിൽ കുട്ടികൾ ഒരാവശ്യമില്ലാത്ത വിധത്തിൽ തല്ലും പിടിയും അടിയും അക്രമമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇത് പറയുന്നത് ഏതെങ്കിലും നിലക്ക് ഒരു മതത്തിന്റെ ഭാഗമായി സൂചിപ്പിക്കുന്നതല്ല, മറിച്ച് എല്ലാ മനുഷ്യന്മാർക്കും ഇവിടെ സുരക്ഷിതരായി കഴിയണം, ഇവിടെ കൃത്യമായി തങ്ങളുടെ ജീവിതത്തെ നിർവചിക്കാൻ സാധിക്കണം. ഇപ്പൊ കടബാധ്യതകൾ ഉള്ളത് കൊണ്ടാണ് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മറ്റൊരു വശം എന്താ? ശരിക്ക് ജീവിതത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടം, എന്തിനായിരുന്നു നമ്മളിവിടെ വന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ ബോധ്യപ്പെടാതിരിക്കുക, അത് വലിയൊരു അപകടകരമായ കാര്യമാണല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള മറ്റൊരു സഞ്ജു വർഗീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി തൻ്റെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്ന സാധനം എന്താണെന്നറിയോ? ഇത് കണ്ടപ്പോൾ മതവും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലത്രേ. മതം അനുഷ്ഠിക്കുന്നവരും ശീലിക്കുന്നവരും നേർവഴിയിലാണ് എന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കൽ ആണ് എൻ്റെ അഭിപ്രായം. മതം ഉപേക്ഷിച്ച് ജീവിച്ച് ശീലിക്കൂ, നിങ്ങൾക്ക് മനുഷ്യനെ തിരിച്ചറിയാനാകും. ഇത് സഞ്ജു വർഗീസ് പോസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? എന്നും പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന നല്ല ചെറുപ്പക്കാരനായിരുന്നു ഈ വെഞ്ഞാറമൂടിലെ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്ന് മനോരമ ന്യൂസിന്റെ ഒരു പിന്നെ ടൈറ്റിൽ കൊടുത്തിട്ടാണ്, ആ ഒരു പോസ്റ്റർ പിന്നെ പ്രത്യേകം ടാഗ് ചെയ്തിട്ടാണ് സഞ്ജു വർഗീസ് ഈ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്.
അതുകൊണ്ട് ഇത് നോക്കൂ നിങ്ങൾ, ഇപ്പോഴും ആളുകൾക്ക് ഈ കാര്യത്തിന്റെ ഒരു പ്രസക്തി മനസ്സിലായിട്ടില്ല എങ്കിൽ പുരോഗമന സിദ്ധാന്തങ്ങൾ എമ്പാടും അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ പറഞ്ഞ വിഷയങ്ങളിൽ പോലും ആൾക്കാർ ശരിയായി എന്തിനാ ഇപ്പൊ ജീവിക്കണത്, ആര് പറഞ്ഞ പോലെ ജീവിക്കേണ്ടത്, മനുഷ്യന്മാര് കൊണ്ടുവരുന്ന സിദ്ധാന്തങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായത് എന്ന് ചിന്തിക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ ജീവിതത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. എന്തിനാണ് ജീവിതം, ആരാണ് ജീവിതത്തെ നിർവചിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളുടെ ചർച്ചയുടെ മെറിറ്റിലേക്ക് വരണം നമ്മുടെ എല്ലാ നിലക്കുമുള്ള വിലയിരുത്തലുകളൊക്കെ. അതുകൊണ്ട് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് കൃത്യമായി പിന്നെ ഒരു ഏകനായ ആ സൃഷ്ടാവിന്റെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്. അതിൽ മാത്രമാണ് എല്ലാ മനുഷ്യന്മാർക്കുള്ള എല്ലാ നിലക്കും സമാധാനവും സുരക്ഷയും ലഭ്യമാവുക എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളൊക്കെ ആവർത്തിക്കുമ്പോൾ അവർ പള്ളിയിൽ വരുന്നവരായിരുന്നു, അതുകൊണ്ട് പോലും മതവിശ്വാസികളാണ്, ആ മതം ഉള്ളതുകൊണ്ട് ഒരിക്കലും ജീവിതവുമായി ബന്ധപ്പെടുത്തി അതിനൊരു ബന്ധമില്ല, സ്വഭാവം രൂപീകരിക്കാൻ മതത്തിനൊരു പങ്കുമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് നമുക്ക് വളരെ സാമാന്യമായി പറയാനുള്ളത്, ഒരു ഭാഗത്ത് ഈ മതം അനുഷ്ഠിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ബഹുഭൂരിഭാഗവും ഇതുപോലുള്ള സിനിമകൾക്ക് അഡിക്റ്റഡ് ആണ്. ഇതുപോലെയൊക്കെയുള്ള പിന്നെ വൈകൃതങ്ങൾ അവർ ഒരു ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവര് എന്തൊക്കെയോ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവര് ഇബാദത്തുകളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് മത ജീവിതം നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അവർക്ക് പ്രതിവിധിയുണ്ട്, അവർക്ക് പ്രത്യേകം അതിനൊക്കെ പരിഹാരവുമുണ്ട് എന്ന് തിരിച്ചറിയുകയും ഇവിടെ ശരിയായ നിയമങ്ങൾ സ്രഷ്ടാവിൽ നിന്ന് വരുന്ന നിയമങ്ങൾ മാത്രമാണ് എന്ന് ഉൾക്കൊള്ളാൻ ഈ സന്ദർഭത്തിലെങ്കിലും തിരിച്ചറിവ് ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വയലൻസ് ഉണ്ടാക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ എല്ലാത്തിനെയും അധികാരിവർഗം കൃത്യമായി ഒരു സമൂഹത്തിന്റെ നന്മയെ മുന്നിൽ കണ്ടുകൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ ആവശ്യമായ നിയമ സംവിധാനങ്ങളും അതിൻ്റെ ആവശ്യമായ ക്രമീകരണങ്ങളുമൊക്കെ എല്ലായിടങ്ങളിലും ചെയ്യണം. സാംസ്കാരിക പ്രവർത്തകർ, സാമൂഹ്യക്ഷേമ പ്രവർത്തകർ, അതുപോലെ തന്നെ മത സംഘടനകളുടെ ഭാരവാഹികൾ, വിദ്യാർത്ഥി സംഘടനകളുടെ ഭാരവാഹികൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു കൂട്ടായ പരിശ്രമം നമ്മൾ ഈ വിഷയങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായ രൂപത്തിൽ സമൂഹത്തിൽ മൂല്യങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് ഇടപെടാത്ത വിധത്തിൽ ഓരോ മതങ്ങളും അനുഷ്ഠിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ചെയ്ത് അതാത് മതങ്ങളിലുള്ള ആൾക്കാർ പോകട്ടെ. ഒരു മതവും തമ്മിൽ തല്ലാനും അതുപോലെ തന്നെ മാതാവിനെ ദ്രോഹിക്കാനും കൊലപാതകം നടത്താനും പ്രോത്സാഹിപ്പിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് മതങ്ങളിലൊക്കെയുള്ള ചെറിയ ചെറിയ ആശയവ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ആദർശ സംവാദങ്ങളും മറ്റുമൊക്കെയായി നടക്കട്ടെ ഒരു ഭാഗത്ത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് സമൂഹത്തിന്റെ നന്മയിൽ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന നല്ല പരിസരങ്ങൾ ഉണ്ടാവുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ എല്ലാ നിലക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അതിനു വേണ്ടതായ പരിശ്രമങ്ങൾ ചെയ്യാനുള്ള എല്ലാ നിലക്കുമുള്ള പ്രതിജ്ഞയും എടുത്തുകൊണ്ടും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ നിലക്കും എല്ലാവർക്കും ദൈവം സമാധാനവും സുരക്ഷയും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.